നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയപ്പോൾ എന്തൊക്കെ നീക്കങ്ങൾ ആരൊക്കെ നടത്തുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകൾ വെച്ചുകൊണ്ട് Transfer Round-UP വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത എപ്പിസോഡാണിത്. ചില വമ്പൻ താരങ്ങളുടെ കാര്യത്തിൽ നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുള്ള ഒരു ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായത് ജാവോ കൻസലോയുടെ കാര്യം തന്നെയാണ്. ജാവോ കൻസലോയെ ഇപ്പോൾ ഇതാ FC Barcelona സ്വന്തമാക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഫെഡറിക്കോ കിയേസയുടെ കാര്യത്തിൽ ചില നീക്കങ്ങൾ നടക്കുന്നു. Al Nassr ഇന്റെ ഗോൾ കീപ്പർ Bento യുടെ കാര്യത്തിൽ ചില നീക്കങ്ങൾ നടക്കുന്നു. മാർഗോയെ സ്വന്തമാക്കാൻ വേണ്ടി Manchester City രംഗത്ത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണ്. അത് നമുക്ക് ഫെഡറിക്കോ കിയേസയുടെ കാര്യത്തിലേക്ക് പോകാം. ഫെഡറിക്കോ കിയേസയെ ടീമിലേക്ക് തിരികെ എത്തിക്കാൻ യുവന്റസിന് താല്പര്യമുണ്ട്. അതേസമയം Liverpool അദ്ദേഹത്തെ വിടുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. Chiesa would be open to Juventus return this month എന്നാണ് ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഡീൽ ഡിപ്പെൻഡ്സ് ഓൺ Liverpool. Liverpool ആണ് തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും ഇനി വരും നാളുകളിലാണ് ഇതിൻ്റെ നെഗോസിയേഷൻസും മറ്റുമായിട്ട് ഇത് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആയിട്ട് മാറുമോ അങ്ങനെ ഒരു ട്രാൻസ്ഫറായിട്ട് സംഭവിക്കുമോ എന്നുള്ളത് വരും നാളുകളിലേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അതേസമയം തന്നെ നമ്മൾ പറഞ്ഞല്ലോ, FC Barcelona Joao കൻസലോയെ സ്വന്തമാക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒഫീഷ്യൽ പ്രപ്പോസൽ Al ഹിലാലിന് അവർ കൊടുത്തിട്ടുണ്ട്. 4 മില്യൺ യൂറോ ഈ ലോൺ കവറേജ് വെച്ചുകൊണ്ടാണ് Barcelona താരത്തെ സ്വന്തമാക്കാൻ പോകുന്നത്. അദ്ദേഹത്തിനായിട്ട് ഇന്റർ മിലാൻ രംഗത്തുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ററും Al ഹിലാലും തമ്മിൽ ഡീലിലെത്തുക പോലും ചെയ്തിരുന്നു. പക്ഷേ ജാവോ കൻസലോക്ക് Barca മതി എന്ന തീരുമാനം അദ്ദേഹം എടുക്കുകയായിരുന്നു. ഒടുവിൽ അത് തന്നെ സംഭവിക്കുന്നു. ഇനി Al Nassr ഇൻ്റെ കാര്യത്തിൽ അവരുടെ ബ്രസീലിയൻ GK Bento ഇപ്പോൾ അവരുടെ പെക്കിംഗ് ഓർഡറിൽ താഴേക്ക് പോയിട്ടുണ്ടല്ലോ. സോ അദ്ദേഹത്തെ അവരൊഴിവാക്കാൻ ശ്രമിക്കും ഈ ഒരു വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്ന വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. അത് തന്നെ സംഭവിക്കുന്നു. ഇതാ ബ്രസീലിയൻ GKയെ അവർ ഒഴിവാക്കുകയാണ്. അതിനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് വിവരം. ഇപ്പം എന്തായാലും പ്രീമിയർ ലീഗിൽ നിന്ന് West Ham യുണൈറ്റഡ് താരത്തിനായിട്ട് രംഗത്തുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് വരുന്നത്. Manchester City മാർഗോയെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ജനുവരിയിൽ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇനീഷ്യൽ അപ്രോച്ചുകൾ നടത്തി കഴിഞ്ഞു. എന്തായാലും Liverpool ഉം അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷനിൽ വളരെ വിജിലൻ്റാണ്. എന്തായാലും Bayern remain in active talks to sign Guehi as a free agent എന്നുള്ള വാർത്ത കൂടി ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് താരത്തിൻ്റെ കാര്യത്തിൽ കണ്ടറിയണം. അതുപോലെ തന്നെയാണ് ഇപ്പം ബ്രയാൻ ക്രിസ്റ്റൻ്റെയും അതുപോലെ ജിയാൻലുക്ക മാൻസിനിയും AS റോമയിൽ പുതിയ ലോങ് ടേം ഡീല് സൈൻ ചെയ്യാൻ പോകുന്നു. അത് ഓൾമോസ്റ്റ് എഗ്രീഡ് ആണ്, രണ്ടുപേരും ഓൾമോസ്റ്റ് കാര്യങ്ങൾ എഗ്രീഡ് ആണ് എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ്, Manchester City അവരുടെ സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് ഒന്നുകൂടി കാര്യങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി മാക്സ് അലൈനയെ അവർ തിരികെ കൊണ്ടുവരുന്നു, റീകോൾ ചെയ്യുന്നു. വാറ്റ്ഫോർഡിൽ നിന്ന് ഇമ്മീഡിയറ്റ് എഫക്റ്റ് റീകോൾ ചെയ്യുകയാണ്. ജോസ്കോ ഗാർഡിയോളിന് പരിക്കുണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ആഴ്ചകൾ പുറത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ആ ഏരിയ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് അവർ കടക്കുന്നത്. എന്തായാലും പ്രമുഖ താരങ്ങളുടെ കാര്യത്തിലൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരും, നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.